നഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുഴക്കാട്ടിരി.
അങ്ങാടിപ്പുറം പൂരാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ കച്ചവട സ്ഥാപനങ്ങൾ, എല്ലാ കച്ചവട സ്ഥാപനങ്ങളും, അതായത് ഹോട്ടലുകൾ, കടകൾ മുഴുവൻ നമ്മൾ ഭക്ഷ്യസുരക്ഷയുടെയും ഹെൽത്ത്, എക്സൈസ്, റവന്യൂ, പോലീസ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടിയിട്ട് സംയുക്തമായിട്ട് ഒരു സ്ക്വാഡ് പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിലുള്ള അവരെ ലൈസൻസുകളെ, അവരെ ഫുഡിന്റെ സേഫ്റ്റി സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്, ലൈസൻസ് ഉണ്ടോ എന്നുള്ളത്, അതേപോലെ ജലത്തിന്റെ പ്യൂരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് പരിശോധിക്കുന്നത്.
പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് തിരുമാന്ധാംകുന്ന് പൂരാഘോഷത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഭക്ഷണത്തിൽ മായം ചേർക്കൽ തടയുക, ശുചിത്വം ഉറപ്പുവരുത്തുക, മാലിന്യ സംസ്കരണം യഥാവിധി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, നിരോധിത ലഹരി ഉത്പന്നങ്ങളുടെ ഉപയോഗം തടയുക തുടങ്ങിയവ പരിശോധിക്കുന്നതിനായി അങ്ങാടിപ്പുറം ക്ഷേത്ര പരിസരത്തുള്ള കടകളിൽ പരിശോധന നടത്തിയത്. റവന്യൂ, എക്സൈസ്, ആരോഗ്യവകുപ്പ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്നീ വകുപ്പുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കടകളിൽ പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. പരിശോധനയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ എം കെ സുനിൽകുമാർ, എക്സൈസ് ഓഫീസർമാരായ സായ്നാഥ്, സുനിൽകുമാർ, ഷെരീഫ്, രാജേഷ്, അങ്ങാടിപ്പുറം ഹെൽത്ത് ഇൻസ്പെക്ടർ, മങ്കട ഭക്ഷ്യസുരക്ഷാ ഓഫീസർ, ലീഗൽ മെട്രോളജി ഓഫീസർ എന്നിവരും പങ്കെടുത്തു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.